ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങളുള്ളത് ഈജിപ്തിലെ അലക്സാണ്ട്രിയ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടുകാരൻ മോഹൻജിയുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ബാഷ. അദ്ദേഹം അലക്സാണ്ട്രിയയിലാണ് താമസം. അപ്പോൾ ഇന്ന് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ അലക്സാണ്ട്രിയയിലെ മെയിൻ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. Welcome to my video. അസ്സലാമു അലൈക്കും.
So okay, how are you?
Good morning.
Fine.
How are you?
Happy sleeping?
Yeah. നമ്മളിപ്പോൾ ഏത് രാജ്യം സന്ദർശിക്കുന്നുവെങ്കിലും നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ നല്ലതായിരുന്നില്ലേ? പല സ്ഥലങ്ങളും എളുപ്പത്തിൽ എത്തിച്ചേരാനും പ്രധാന ഭാഗങ്ങളിലൊക്കെ നമുക്ക് എത്തപ്പെടാൻ സാധിക്കും. ആ വിധത്തിൽ തന്നെ എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയുടെ ഒരു ഫ്രണ്ടാണ് ഈ ഭാഷ. ഭാഷ മോഹൻജിയുടെ കമ്പനിയിൽ ജോലി ചെയ്ത ഒരാളായിരുന്നു. ഇപ്പോൾ ആൾ വേറൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. പേഷ ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് കാറിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാം, അപ്പോൾ പ്രധാന സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സ്ഥലം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടെ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം എന്ന് പറയുന്നത് കടൽ തീരമാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഇനി നമ്മൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ രാത്രി കാലങ്ങളിൽ എൻജോയ് ചെയ്യാനുള്ള ഒരു പ്രധാന കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള കേന്ദ്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കാലങ്ങളിലാണ് ഇവിടുത്തെ ഒരു കാഴ്ച നിങ്ങൾ കാണേണ്ടത്. ഫാമിലികളും കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യുന്ന, പിന്നെ കൂടുതൽ ക്രൗഡാണ് കേട്ടോ. ഈ ഭാഗത്ത് ഭയങ്കര ആൾക്കാരായിരിക്കും. ഏതായാലും ഇവിടെ ഞാൻ ഇറങ്ങാൻ പോകുന്നു. ഇപ്പോൾ രാവിലെ പത്ത് മണി ആയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആളില്ല. പൊതുവേ ഈജിപ്ഷ്യനെ പറ്റി പറയുമ്പോൾ ഇവർക്ക് നൈറ്റ് ലൈഫാണ് കേട്ടോ. അതായത് രാത്രി സമയങ്ങളിൽ കൂടുതൽ എൻജോയ് ചെയ്യുക, അതുപോലെ പകൽ സമയത്ത് പന്ത്രണ്ട് ഒരു മണി വരെ കിടന്നുറങ്ങുക, അങ്ങനെയാണ് കൂടുതലും ഇവിടെ കാണപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ ആളില്ല, ഞങ്ങൾ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈജിപ്തിലെ കൈറോ അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരുന്നവർക്കൊരു അത്ഭുതം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെയാണ് ഇവിടുത്തെ കാഴ്ച. നല്ല ക്ലീൻ സിറ്റിയാണ്, കൂടാതെ യൂറോപ്പ് മോഡലാണ്. അപ്പോൾ ഇവിടുന്ന് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈജിപ്തിലെ അലക്സാണ്ട്രിയ എന്നാണ് ആ വീഡിയോൻ്റെ പേര്. അതെൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ അത് കാണുക.
ഈ അലക്സാണ്ട്രിയയിലെ ട്രാമാണ് ഇത് കേട്ടോ, ട്രാം സ്റ്റേഷനാണ്. കൂടാതെ അലക്സാണ്ട്രിയ എന്ന് പറയുമ്പോൾ അലക്സാണ്ടർ ചക്രവർത്തിയുടെ മനോഹരമായിട്ടുള്ള നാടാണ്. അപ്പോൾ ആ പണ്ട് കാലത്തെ ഓർമ്മപ്പെടുത്തലുകൾ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ, അതുപോലെ ഒരുപാട് റോഡിൻ്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് പോകാൻ എന്ത് രസം എന്നറിയാമോ? അതായത് ഇപ്പോൾ ഈജിപ്ത് എന്ന് പറയുമ്പോൾ വലിയ സ്ഥലമാണല്ലോ. നമ്മൾ ദുബൈയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ഇടുങ്ങിയ സ്ഥലമാണല്ലോ. ഇവിടെയാണെങ്കിൽ നല്ല വിസ്താരമുള്ള റോഡുകളാണ്. റോഡിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഈ ചെടികളും മരങ്ങളൊക്കെ ആയിട്ട് നല്ല വിസ്താരത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇതിലെ പോകാൻ നല്ല രസമാണ്. കൂടാതെ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം നല്ല തണുപ്പാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അലക്സാണ്ട്രിയയിലെ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ബേഷ പറയുന്നത് കേൾക്കാം.
This one and the other one in Cairo. This is between uh, Cairo and Alexandria. It is number one in Africa when uh, England put it here.
Oh, really?
Ah, first uh, country makes a railway station here in Africa.
Yeah. In Africa.
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ അലക്സാണ്ട്രിയയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. ശരിക്കും അലക്സാണ്ട്രിയ കണ്ടു തീരാൻ ഒരാഴ്ചയെങ്കിലും ഇവിടെ താമസിക്കണം. അപ്പോൾ അതിനുള്ള സമയം ഞങ്ങൾക്കില്ല. കൂടാതെ ബേഷ പറയുന്നത് ഇപ്പോൾ അവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിനും ടൈം എടുക്കും. ഇവിടുത്തെ പ്രധാന ബിൽഡിങ്ങുകളും അതുപോലെ പ്രധാന മാർക്കറ്റുകളൊക്കെ വരുന്ന സമയത്ത് ഞങ്ങളോട് ഇങ്ങനെ കാണിച്ച് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ട്രാം എന്ന് പറയുമ്പോൾ പുതിയത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാലപ്പഴക്കമുള്ള ട്രാമുകളും ഇവിടെ ഓടുന്നുണ്ട്. ആ കാഴ്ച നിങ്ങളൊന്ന് കാണുക. ഓക്കെ, ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ സ്നാക്സ് കഴിക്കണം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബേഷ പറഞ്ഞു ഇവിടെ നല്ലൊരു ഷവർമ, ഈജിപ്ഷ്യൻ ഷവർമ കിട്ടുന്ന ഷോപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. ഓക്കെ, ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലുള്ള സ്പെഷ്യൽ ഈജിപ്ഷ്യൻ ഷവർമ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. മോഞ്ചിയുടെ ഫ്രണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് ഭയങ്കര സ്പെഷ്യൽ ഷവർമ എന്നുള്ളത്. അപ്പോൾ ഷവർമ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഞാനായതുകൊണ്ട് അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഞാൻ പറയാം എങ്ങനെയെന്നുള്ളത്. ഇവിടെ തുടക്കത്തിൽ തന്നെ ഈജിപ്ഷ്യൻ ഷവർമ ഉണ്ടാക്കുന്ന ആ രീതി ഞാൻ ഫുള്ള് വീഡിയോ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് തിരിച്ചറിയണമല്ലോ ദുബായ് ഷവർമയും അതുപോലെ ഈജിപ്ഷ്യൻ ഷവർമയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഷവർമക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഒന്ന് സമൂനിൽ, അതായത് മോഞ്ചിക്കും മോഞ്ചിൻ്റെ ഫ്രണ്ടിനും സമൂനിൽ ഉണ്ടാക്കുന്ന ഷവർമ, അതുപോലെ ഞങ്ങൾക്ക് സാജ് റൊട്ടിയിൽ ഉണ്ടാക്കുന്ന ഷവർമ. ഇവിടെ കുബൂസ് ഇല്ല, സാജ് റൊട്ടിയാണ്. അതുപോലെ ഷവർമ ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്. ഞങ്ങൾ ചിക്കനാണ് ഓർഡർ ചെയ്തത്.
India?
Yes, India.
India? Welcome. Welcome.
India? Yeah. شكرا شكرا.
مش عايز خيار ولا حاجة ولا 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 لفت؟
لا.
One.
إيه؟ آه، واحد ما تحطش فيه والتاني حط فيه اللي انت عايزه. التاني حط خيار خيار بتاع.
Okay okay.
بقول لك يا عبد خد. عملت إيه يالا؟ عملت إيه في العرب أنا؟ السؤال المقالي عملت فيه إيه؟ عملت فيه إيه؟ خليته؟
The way of pronunciation and coming from the tongue, I can realize from which area in Alexandria. This Karmouz area, which
أنا اللي ضربت ال order هو اللي هيعمله.
Welcome.
طاير ولا إيه؟
أنا طاير. آه حلوة.
ماشي يا أخويا. أربعة فراخ. حاجة تاني؟
Okay.
سلم عليه. سلم عليه. مصر والهند كده. آه والله أصحاب.
مصر مصر ام دنيا، هند أبو دنيا.
آه وانت والهند إيه؟ أبو الدنيا. كل حاجة.
شارع فؤاد بقى أبو محمد.
Egyptian special shawarma മോഞ്ചിൻ്റെ ഫ്രണ്ട് വാങ്ങിയത് കേട്ടാ. നമുക്കിപ്പോൾ ട്രൈ ചെയ്യാം അങ്ങനെ ഉണ്ടെന്ന് കേട്ടാ. അപ്പോൾ ഈ ഷവർമ ട്രൈ ചെയ്യാം അല്ലേ, എങ്ങനെ ഉണ്ട് നോക്കട്ടെ. അപ്പോൾ ഇവിടെ ഇവിടെ സാജ് റൊട്ടി, യൂറോപ്പിലും ഇതേപോലെ സാജ് റൊട്ടിയാണ്. ഇവിടെ മറ്റേ കുബൂസ് ഉണ്ടാവുന്നില്ല, നോക്കാം. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
سعد. آه آه آه.
മോളെ, നമ്മ ഈജിപ്തിൽ വന്നിട്ട് കുറേ ദിവസമായില്ലേ, ഇതുപോലത്തെ ഒരു സീനുള്ള സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
ഉം.
അലക്സാണ്ട്രിയയിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു സിറ്റിയിൽ നിന്ന് മറ്റൊരു സിറ്റിയിലേക്കുള്ള ഫീല് ശരിക്കും ഞങ്ങൾ അനുഭവിച്ചിന് കേട്ടോ. എല്ലാം കൊണ്ട്, റോഡായാലും പിന്നെ ബിൽഡിംഗ് ആയാലും ട്രാഫിക് ലൈറ്റ് ആയാലും ടാക്സി ആയാലും എല്ലാ ചേഞ്ചസ് തന്നെ. ഇവിടുത്തെ ജനങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. എൻജോയ് ചെയ്യലും ഫോട്ടോസ് എടുക്കലും. ദാ കാണുക, മീൻ പിടിക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്, കുട്ടികളും ഫാമിലികളും ഒക്കെ വന്നിട്ടിങ്ങനെ പല കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ വേറെ ഉണ്ട്, കളിച്ചുകൊണ്ടിരിക്കുന്നവർ വേറെ ഉണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവർ വേറെ ഉണ്ട്, ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നവർ വേറെ ഉണ്ട്. അപ്പോൾ ഇതാ ഒരു ബോട്ടിൽ ഇങ്ങനെ ആൾക്കാർ ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നതാ. ഇതാ ഇവിടെ പഴയകാല ഒരു സുൽത്താൻ്റെ വലിയൊരു കോട്ട ഉണ്ട് കേട്ടോ. അതിമനോഹരമാണ്. അന്നത്തെ കാലത്ത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഇന്നും അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മനോഹരമായ കോട്ട. ഈ കോട്ടയിലത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കൂടിയാവാം. ഓക്കെ.
മനസ്സ് നിറയെ സന്തോഷിക്കാൻ, എല്ലാം മറന്ന് സന്തോഷിക്കാൻ ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ട് നമ്മൾ ശരിക്കും ഇരുന്ന് എൻജോയ് ചെയ്യണം. നമ്മളെ നാട്ടിലൊക്കെ ഇതിനുള്ള സൗകര്യം വളരെ കുറവാണ്. എല്ലാ സ്ഥലത്തും അല്ല, പല സ്ഥലത്താണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിലായിരുന്നെങ്കിൽ അല്ലേ. ഈ പ്രത്യേകിച്ചിട്ട് ഈ അറബികൾ അല്ലെങ്കിൽ ഈജിപ്ഷ്യൻസ്, മൊറോക്കോ, ഇവരൊക്കെ ഈ പുറത്ത് പോയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടുത്തെ കാര്യവും അങ്ങനെ തന്നെ. അതാ കാണുക.
ആടുന്നു വെള്ളത്തില് പോകുമ്പോ സ്വിമ്മിങ് സ്യൂട്ട് എടുത്തിനാ?
ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാനുള്ളത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഈജിപ്തിലെ മനോഹരമായ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.